മോളെതയിലല്ലേ ജനയിടോ പാട്ട്? ഓക്കെ, പറയുവാണേ. ശരി മോളെ, ഒന്ന് പോസ് ചെയ്തോ. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരൊറ്റ ഷോട്ടിലായിട്ട് കടമിഴിയിൽ കമലദളം അല്ലേ, ആ ഒന്ന് കവിളിണയിൽ സിന്ദൂരം ഇനി ആവോ എന്തോ കാര്യേ. മഴ പെയ്ത് ഇവിടെ ആകെ നനഞ്ഞ കിടക്കുകയാണ്. കുറേ പ്രാവശ്യം ഷൂട്ട് മാറ്റി വെച്ച് പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാന്ന് വെച്ചല്ലേ. എന്തായാലും ഈശ്വരൻ കാക്കും എന്ന വിശ്വാസത്തോടെ. ഒന്നാമതേ നമ്മുടെ അനാമിക മോള് ലേറ്റായി വന്ന കാരണം ഈ ഡാൻസിലില്ലാഞ്ഞിട്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര കറുത്ത കണ്ണ് കണ്ടോ, ആ കരിങ്കണ്ണ് വിട്ടോണ്ടിരിക്കുന്ന ജനമോള് സുഖമില്ലാഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുത്ത് കരിങ്കണ്ണ് വിട്ടോണ്ടിരിക്കുന്ന. അപ്പൊ നാല് മക്കളും ധൈര്യപൂർവ്വമായിട്ട് ഈ കരിങ്കണ്ണുകളെല്ലാം തടഞ്ഞുകൊണ്ട്,
മഴയെ പേടിയില്ല ചേച്ചി.
ആ അത് ശരിയാ, മഴയെ ഒരു വിശ്വാസമുണ്ട്, ഈ കണ്ണുകളെ പേടി. അപ്പൊ നമുക്ക് ഒരു ടേക്കിൽ തന്നെ നോക്കാം. കറക്റ്റ് മുപ്പത് മിനിറ്റ് അല്ലേ സമയം കിട്ടിയത്? മുപ്പത് നാൽപ്പത് മിനിറ്റ് അടുപ്പിച്ച് വരും. ആ അപ്പോ നാൽപ്പത് മിനിറ്റ് സമയത്ത് ഒരു ടേക്കിലായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് കാണാം കടമിഴിയിൽ കമലദളം. ഓക്കെ, ആരാ ആദ്യം?
അല്ല, ആദ്യം എല്ലാരും ഉണ്ട്.
ആ
ചുമ്മാ ഇവിടെ ഇങ്ങനെ പോകും. എന്നിട്ട് മീനാക്ഷി കയറും.
പിന്നെ അങ്ങ് കേറും. ശ്രീലക്ഷ്മി മോളെ ഇടയ്ക്ക് മറന്നുപോയെന്നൊക്കെ പറയുന്നേട്ട്.
അതെ അതെ അതെ, മീനാക്ഷിന്റെ കൂടെ കളിക്കുന്നത്.
എന്നാലും ഓക്കെ, എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ മക്കളെ, ചെറിയൊരു നനവുണ്ടേ. ഓക്കെ, ഇപ്പോഴാണ് നോക്കുന്നത് എന്തോ ചെയ്യണം, ക്രോസ് പോണോ എങ്ങനെ പോണോന്ന്. റെഡി ചെയ്യാം. ആ കുഴപ്പമില്ല, സ്റ്റാർട്ടിങ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. റെഡി മക്കളെ, പോർട്രേറ്റ് ആണേ, അതോർത്തോണം. Ready, one two three start.
കടമിഴിയിൽ കമലദളം, നട നടന്നാൽ പുലരി മഴ. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം കരളിൽ ഞാൻ നിനക്കായി ഒളിച്ചു വച്ചു. മൂക്കുത്തി കമ്മലിടും പൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തണഞ്ഞു നിന്നു.
കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
തനനാ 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 തനന തനന തന.
പടിവാതിൽ പാതിയിൽ പലവട്ടം ഞാൻ ഒരു നോട്ടം കാണാൻ നിന്നു. നീയെത്തും നേരത്താം മലയോരത്ത് മദന പൈങ്കിളിയായി വന്നു.
കണ്ടാൽ കാവിരി തൊട്ടാൽ പൂങ്കൊടി തഴുകുമ്പോൾ തിരമാല കട്ടിപ്പൊൻകുഴൽ ചിട്ടി പൈങ്കിളി തട്ടൊപ്പം താഴ്വാരം.
ഒരുമിക്കും നാം ഇനി നിലവോരത്ത്, തിരതല്ലും നാം ഇനി പുഴയോരത്ത്. ഒരുമിക്കും നാം ഇനി നിലവോരത്ത്, തിരതല്ലും നാം ഇനി പുഴയോരത്ത്.
സ്നേഹം പോലെ വിടരും നിന്നിൽ അനുരാഗ കനവായി ഞാൻ വീണ്ടും വീണ്ടും. കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
അകലത്തെ തോണിയിൽ മിഴിനട്ടു ഞാൻ ഒരുമിച്ച കരയിൽ ചെല്ലാം. തെങ്കാശി ചന്തയിൽ നീ എത്തുമ്പോൾ ഞാൻ നിൽക്കും വഴിവക്കത്ത്.
കൂന്തൽ ശ്രീഗിരി ശബ്ദം ചിന്തിയാൽ നാണിക്കും കാർമേഘം. ഓമൽ പൂമുഖം തെളിയും രാത്രിയിൽ നാണിക്കും വെൺതിങ്കൾ.
പുണരുമ്പോൾ പുളകത്തിൻ കുളിരാകും നീ, മുത്തുമ്പോൾ മണിമുത്തിൻ മുകുരം പോലെ. പുണരുമ്പോൾ പുളകത്തിൻ കുളിരാകും നീ, മുത്തുമ്പോൾ മണിമുത്തിൻ മുകുരം പോലെ.
ഏതോ ദീപം തെളിയും പോലെ നിൻ മുന്നിൽ തെളിയും ഞാൻ വീണ്ടും വീണ്ടും.
കടമിഴിയിൽ കമലദളം,
കടമിഴിയിൽ കമലദളം,
നട നടന്നാൽ പുലരിമഴ.
നട നടന്നാൽ പുലരി മഴ.
കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരിമഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരിമഴ
ഞാനൊന്ന് ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് വേണമെങ്കിൽ ലാസ്റ്റ് ഒരുമിച്ച് അങ്ങ് കേറിക്കോളാം, നാല് കൂടി ഇങ്ങ് കേറി നാല് ലെവലില്. ആ അപ്പൊ എന്തായാലും കുറെയൊക്കെ തെറ്റിയെടുത്ത് കയ്യിൽ നിന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ? ആ എന്നാലും കൂട്ടുകാരെ നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ട് ജസ്റ്റ് കൊറിയോഗ്രാഫി ചെയ്ത ആ ഡാൻസ് നമ്മുടെ മക്കള് അല്ലേ, മഴയത്തി തെന്നലിലാണെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ഷൂട്ട് മാറ്റി വെച്ച് പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തേണം. എന്നാലൊരു ചെറിയ ടെൻഷൻ കാണും, അതായത് തെന്നോ തെന്നോ എന്നുള്ളത്. അതുകൊണ്ട് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല. എന്നാലും ചെയ്തു അല്ലേ?
പിന്നെ വീണ്ടും ടേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ മഴയൊക്കെ ആയതുകൊണ്ട്, അതിന്റെ നല്ല ടെൻഷൻ.
അതും പ്രത്യേകിച്ച് ആ ആ മഴയുണ്ട്. ആ പിന്നെ രണ്ട് കരിങ്കണ്ണുകളിൽ നിന്ന് ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു.
അതേ, അനാമിക കണ്ണുകൾ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുകയായിരുന്നു.
ഇങ്ങനെ നോക്കുമായിരുന്നു അവിടെ ഇങ്ങനെ ആ ഒരു ആ ഒരു ഇതില്ലേ രണ്ട് ഹോള്, അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ കാണുക, രണ്ട് കണ്ണിങ്ങനെ ഇങ്ങനെ നോക്കുന്ന. ആ എന്നിട്ട് നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കാണ് പ്രതികാരം വീട്ടാനാണെന്ന്. ആ അപ്പൊ ഇനി അടുത്തൊരു ഡാൻസ് അനാമിക മോൾ ശരിയാക്കും. ആ എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
നല്ലൊരു ഇതായിരുന്നു ഇതായിരുന്നു നല്ല എപ്പോഴും പറയുന്ന പോലെ നന്നായിരുന്നു.
ആ ആ ആ
ആ, ഈ പാട്ട് കൂടുതൽ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്യാൻ തോന്നുന്നത്, ആ ഈ തെന്നോ തെന്നോ എന്നൊരു സംശയം എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു.
ആ പക്ഷെ അത്ര അങ്ങോട്ട് ഒത്തില്ലല്ലേ ഒന്ന് സമയം. ആ ആ കുഴപ്പമില്ല.
അപ്പൊ അന്ന് പിടിച്ച് ചെയ്ത്, പക്ഷേ ആവറേജ് ചെയ്തെന്നാണ് വിശ്വാസം ചേച്ചി.
ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ഇതേപോലെ തന്നെ മഴ, അതായത് തെന്നോന്നുള്ള നല്ല പേടിയുണ്ടായിരുന്നു.
ആ
പിന്നെ അടുത്ത ടേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, മഴയായോണ്ട് ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആക്കണം.
ഉം. ദാ ഇപ്പോഴേ പെയ്തു തുടങ്ങി.
ആ ചെറിയ ചാറ്റലുണ്ടായിരുന്നു ഞങ്ങൾ ചെയ്യുമ്പോൾ, അപ്പൊ അതിന്റെ നല്ലൊരു ഉണ്ടായിരുന്നു.
ആ ടെൻഷൻ.
ഇപ്പോഴും കൈ വിറയ്ക്കുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അഭിരാമി മോള്? ഷോളൊക്കെ പുതിയ രീതിയിൽ ഉടുത്ത് ആദിവാസിയുടെ ഒരു സ്റ്റൈലുണ്ട്, പക്ഷെ എന്നാലും ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഫോക്ക് ഡാൻസിന് ആദിവാസി ക്യാരക്ടറിനൊക്കെ എടുക്കാവുന്നതുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ മക്കളെ, സീരിയസ് ആയിട്ട് നല്ല രസമുണ്ട്.
Thank you ചേച്ചി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി ഞാൻ തെറ്റിച്ച് പഠിച്ച സ്റ്റെപ്പ് ഒന്നും ഞാൻ കളിച്ചില്ല.
തെറ്റിച്ചോ?
ഒരെണ്ണം ഞാനും തെറ്റി.
ലാസ്റ്റത്തതെങ്കിലും നന്നായിട്ട് കളിക്കണമെന്ന് വിചാരിച്ച് കയറി.
അതെ, അതല്ല, അത് ഒരുവിധപ്പെട്ട എല്ലാരും ചെയ്തേ. അതിന്റെ അകത്ത് നിന്ന് നേരത്തെ അഭിരാമി മോള് ഭയങ്കര പ്രാക്ടീസ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നി കേട്ടോ ഭയങ്കരമായിട്ട് തെറ്റിക്കുമെന്ന്. അവളവിടെ ഭയങ്കര പ്രാക്ടീസ് ആയിരുന്നു. ആ ഓക്കെ, ആ കുഴപ്പമില്ല, നല്ല നിർത്താതെ ചെയ്തില്ലേ?
അല്ലേ ചേച്ചി? ആ നിർ- അതുകൊണ്ടാണ് ഞാൻ കളിച്ചത്. അതായത് ഇല്ലെങ്കിൽ അപ്പൊ നിന്നാനേ.
ആ
പക്ഷെ ഇനി ഷോട്ട് എടുക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പൊ ചേച്ചി വഴക്ക് കേട്ടാലെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, തെറ്റിച്ചാലോ, തെറ്റിച്ചിട്ട് നിർത്തി ഇനി മഴയല്ലേ, അതുകൊണ്ട്.
ആ
അപ്പൊ ലാസ്റ്റ് എത്തതെങ്കിലും നന്നായിട്ട് കളിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം.
ആ ഇവളെന്തിന് ഇത്രയും ചിരിക്കുന്നേ?
പക്ഷെ അത് നടന്നില്ല.
ഏ ആ ഇവിടെ എന്തോ അതിന്റെ ഇടയ്ക്ക് സംഭവിച്ചു. അതാണ് അഞ്ചുച്ചേട്ടന്റെ മീനാക്ഷിയുടെ ഇടയ്ക്ക്.
ചിരി എടുക്കുന്നേ.
ഓക്കെ. ആ
ഞാൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അപ്പൊ എനിക്കത് കളിക്കാൻ ഒരു ബുദ്ധിമുട്ട്.
ആ
അതായത് തെന്നി ഞാൻ തെന്നിയാ തീർന്ന് ഇങ്ങനെ വീഴ. അതുകൊണ്ട് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി, തെന്നലോർത്ത് കളിച്ചെല്ലാം പോയി. അവസാനം ഇവള് കൂടെ കളിച്ച്, ഇവക്ക് സ്റ്റെപ്പ് അറിയായിരുന്നു ആ സ്റ്റെപ്പ്, പക്ഷെ അവള് കയറിയപ്പോ ഉള്ളത് കൂടെ പോയി.
കുഴപ്പമില്ല. ഓക്കെ. ആ എന്തായാലും മീനാക്ഷി മോൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി നന്നായിരുന്നു.
ഉം.
ആദ്യം മാത്രം തുടക്കത്തിൽ അറച്ചപ്പോ എന്റെ മൈൻഡിൽ വന്നു ഒറ്റ ടേക്കേ ഉള്ളൂ, നിർത്താക്കൂല, പിന്നെ ഞാൻ കളിച്ച്. അല്ലാണ്ട് സെക്കൻഡ് പോർഷൻ നല്ലപോലെ ചെയ്ത്, ആദ്യത്തെ ഒരു പോർഷൻ മാത്രമേ അറച്ചുള്ളൂ.
ആ ആ നമ്മുടെ ഇവിടെ വീട്ടിലായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഓപ്പൺ ആണ്. അപ്പൊ മഴ പെയ്താല് ഫുൾ ഇങ്ങ വെള്ളം, അതെന്തിനു കാണിക്കേണ്ട ആവശ്യമില്ലല്ലേ, ഫുൾ വെള്ളം വീഴുമെന്ന് ഇവിടെ നിന്ന് വീഴുമില്ലെന്ന് കാണിക്കുന്നത്.
ഒന്നല്ലേ ചേച്ചി, രണ്ട്.
ഏ ആ
അതെന്തെന്നറിയോ, ആദ്യം ആൺ ഫി- അല്ല മെയിൽ വോയിസ് കഴിഞ്ഞ് ഫീമെയിൽ തുടങ്ങുമല്ലോ.
ആ
അപ്പൊ പാടണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് സ്റ്റെപ്പ് മറന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പാടണ്ട, സ്റ്റെപ്പ് കളിക്കാന്ന്.
ആ
പിന്നെ കളിച്ചു പോയി.
ഏതോ രണ്ട് ആ, വാക്ക് പാടി.
ആ ആണിന്റെ ഓ കുഴപ്പമില്ല.
രണ്ട് വാക്ക്.
ഞാൻ ഞാൻ പാടിയത് ഏതെന്നാ?
എല്ലാം പാടി.
താനാനെ തന്നാനെ, അത് മാത്രം പാടി, വേറൊന്നും പാടിയില്ല.
ഓക്കെ, എന്തായാലും നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ട് ഈ മഴയത്താണെങ്കിലും ഈ തെന്നുന്ന അവസ്ഥയില് നമ്മുടെ ലവര് കണ്ടോ കണ്ടോ പാരകൾ ആ ഓളി ഓടി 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 മറ്റേ ആളെ ഒളിച്ചിരിക്കുന്നു.
തന്നാന, തന്നാനെ മാത്രം പാടി.
ആ അപ്പൊ ആ, അവരും കൂടി ഇങ്ങനെ, അതായത് ഇങ്ങനെ ഇതൊന്ന് പരാജയപ്പെടാൻ ഇങ്ങനെ നോക്കിയിരിക്കണം അല്ലേ? ഡാൻസിന്റെ കാര്യത്തിൽ ഡാൻസിന്റെ കാര്യത്തിൽ യാതൊരു കൺസിഡറേഷനും ഇല്ല.
അനാമിക വന്നപ്പോ തൊട്ട് ചോദിക്കുന്നുണ്ട്. അനാമിക വന്നപ്പോ തൊട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇനി അവസരം അവസരം.
ഇതിലൊന്ന് ഒരല്പം ജസ്റ്റ് ഒന്ന് അതിലൊന്ന് നടന്നു പോകാനുള്ളതെങ്കിലും ഒന്ന് കൊടുക്കാൻ കൊടുത്തില്ല, നിങ്ങൾ നാലു പേർ കൊടുത്തില്ല. അപ്പോൾ ഇനി നല്ലൊരു ഡാൻസ് ഒക്കെ ആയിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. അപ്പൊ അയ്യോ ഞാൻ കൊടുത്തില്ലേ,
ചേച്ചിയും കൊടുത്തില്ല. ഇല്ല.
നിങ്ങളുടെ തല വെച്ചു അവള് പബ്ലിക്കിൽ പറഞ്ഞു.
അനാമിക ആദ്യം വന്ന് ചോദിച്ചത് ചേച്ചിയുടെ അടുത്താണ്.
ആ
ചേച്ചി പറ്റില്ല മക്കളെ എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞത്.
അപ്പൊ മക്കളെ ഇനിയോ എന്നിട്ടങ്ങ് പോയി, ഒന്നും മിണ്ടില്ല.
പറ്റില്ലെന്ന് എടുത്ത് പറഞ്ഞില്ല, ഇനി ആ മക്കളെ എന്നിട്ടങ്ങ് നടന്നു.
ചേച്ചി അല്ലേലും
ഓ
അത് അവള് ഓക്കെ ഓക്കെ.
ചേച്ചി അല്ലേലും അങ്ങനെയാണ്, പറ്റില്ല എന്ന് പറയില്ല.
അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.
അതെ, ടാറ്റാ.
ടാറ്റാ പറഞ്ഞോ. ടാറ്റാ.